ഗൈസ്, കുറേ കാലമായിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം അണ്ടല്ലൂർ കാവുന്ന് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമ്മൾ ഒരു ഷൂട്ട് എടുക്കാന്ന് വെച്ചാൽ. അപ്പോൾ നമ്മുടെ പുറത്ത് നമ്മുടെ കുളമാണ് കേട്ടോ, ഇത് നമ്മുടെ അണ്ടല്ലൂർ കാവിലെ കുളം. അവിടെ നിന്ന് കുറച്ച് ഷൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ധാവണി അത് മിറീന്റെ പേജിൽ പോയി കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ള ഡീറ്റെയിൽ അവൾ റീൽസിൽ ഷെയർ ചെയ്യും. എന്നോട് ചോദിക്കരുത്, ഞാൻ പറഞ്ഞു തരില്ല. ആ, നമ്മുടെ ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് ദീപു നെടുവാലൂർ, ആ, വളരെ പ്രശസ്തനും ആ, കഴിവുള്ള creative photographer, cinematographer from Neduvalur. Wedding ഫോട്ടോഗ്രാഫിയിൽ അതി ബിരുദാനന്തര ബിരുദം നേടി കേരളക്കാരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ദീപു നെടുവാലൂർ. മേക്കപ്പിൽ അതി അതീവ പ്രസിദ്ധി നേടിയ സാസ് മേക്ക് ഓവർ. പിന്നെ വളരെ വളരെ പ്രശസ്തിയായ ഋതുഷ വെയ്ത്ത്.